നമസ്കാരം. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഇന്നത്തെ ഫസ്റ്റ് വീഡിയോ ആണ്. Sneha Deepam ഇലക്ട്രോണിക്സിന്റെ വീഡിയോ ഇപ്പോൾ 2 ദിവസമായിട്ട് കുറച്ച് കുറവാണ്. അപ്പോൾ ഇനി കൂടി കൂടി വരും. ഒരു നാല് burner glass top gas stove. അത് നല്ല സ്ലിം മോഡലാണ്, വലിയ മോഡലല്ല, ഐറ്റം കുറവുള്ള നാല് ബർണർ വരുന്ന ഗ്യാസ് സ്റ്റവ് ഒരെണ്ണം, ഗ്ലാസ് ടോപ്പ്. ഇത് നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് 5000 രൂപയാണ്. ഓഫർ പ്രൈസ് വരുന്നത് നമ്മളെ Sneha Deepam ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് 5000 രൂപയ്ക്ക് ഗ്യാസ് സ്റ്റവ് എടുക്കുമ്പോൾ ഒരു 4 ലിറ്ററിന്റെ ഒരു biryani pot, induction base glass lid വരുന്ന ഒരു ബിരിയാണി പോട്ട് ഫ്രീ ആണ് ഒരെണ്ണം. അതുപോലെ തന്നെ ഒരു കടായി, ലിഡുള്ള ഒരു കടായി ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു ഫ്രൈ പാൻ, അത് അത്യാവശ്യം വലുപ്പമുള്ള മോഡലാണ്, കനമുള്ള മോഡലാണ്, ഒരു ഫ്രൈ പാൻ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഒരു ദോശത്തവ ഫ്രീ ആണ്. അപ്പോൾ ഈ നാല് ബർണർ ഗ്യാസ് സ്റ്റൗവിന്റെ കൂടെ നാല് പ്രൊഡക്റ്റ് ഇതിനോടൊപ്പം സൗജന്യമാണ്. നമ്മുടെ ഷോപ്പ് നിന്ന് Thrissur district Vadakkanchery Akamala parcel service available ആണ്. Okay, thank you.